എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ മഴപ്പൊലിമ കാർഷിക പുനരാവിഷ്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കുറ്റൂർ കൂവപ്പ പരപ്പവയലിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ മഴപ്പൊലിമ കാർഷിക പുനരാവിഷ്കരണ ക്യാമ്പയിൻ പരിപാടി സംഘടിപ്പിച്ചു. കുറ്റൂർ കൂവപ്പ പരപ്പവയലിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ പി വി വിജയൻ അധ്യക്ഷത വഹിച്ചു. T K Rajan, M Karunakaran master, K Saritha, C D S chairperson Alice Joy, C K Sreeja എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
അവൾ കാലത്തെ മുത്തമണിക്കൂല പല്യക്കൂടത്തേക്കൂലമേ എല്ലുന്നാരെ തല്ലാരായൊരു ദിവസം കുട്ടി ചൂലും കൊണ്ടോടുന്നിവൾ.
നാട്ടിപ്പാട്ട്, ഡാൻസ്, കായിക മത്സരങ്ങൾ എന്നിവ വയലിൽ വച്ച് നടന്നു. വിജയികൾക്ക് സമ്മാനവും വിതരണം ചെയ്തു. News bureau, Payyanur.